ഇപ്പോൾ കുറച്ച് ആൾക്കാർ മനുഷ്യത്വം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇവരെ നമുക്കൊരു പ്രത്യേക സമയത്ത് പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ശബ്ദം ഉണ്ടാക്കൂ. അതായത് നമുക്കറിയാം, കർക്കിടകവാവ് ബലിയുടെ സമയത്ത് വല്ലാത്ത രീതിയിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുകയും അതായത് ബലിയുടെ സാധനം കിട്ടാതെ കഷ്ടപ്പെടുകയും ചെയ്തൊരു സമയമുണ്ട്. അതേപോലെ തന്നെ ശബരിമലയിൽ കഴിഞ്ഞ പ്രാവശ്യം സ്വാമിമാർ പോകുന്ന സമയത്ത് അവർക്ക് കൃത്യമായ രീതിയിൽ ഭക്ഷണം കിട്ടാതെ അവർ ബുദ്ധിമുട്ടിയ ഒരു കാലമുണ്ട്. പോലീസുകാർ അവരെ തല്ലിച്ചതച്ചൊരു സമയമുണ്ട്. അതേപോലെ തന്നെ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൻ്റെ സമയത്ത് അതായത് നിർബന്ധിതമായ രീതിയിൽ ആചാരലംഘനം നടത്തിക്കൊണ്ട് സ്ത്രീകളെ കയറ്റി നോക്കിയൊരു സമയമുണ്ട്. അതേപോലെ തന്നെ ഇതേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പിന്നെ അതിൻ്റെ മുമ്പിലൊരു റിസോർട്ട് നടത്തുന്ന ഒരാൾ അവിടെ റിസോർട്ടിന് മുമ്പിലുള്ള തുളസിക്കട്ടയിലേക്ക് തൻ്റെ ശരീരത്തിൻ്റെ ഉൾഭാഗത്ത് നിന്ന് രോമം പറിച്ചിട്ടുകൊണ്ട് ആ സംസ്കാരത്തെയും പൈതൃകത്തെയും നശിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ അപമാനിക്കാൻ ശ്രമിച്ചൊരു സമയമുണ്ട്. അതേപോലെ തന്നെ ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ഇല്ലാത്ത ആരോപണം ഉണ്ടായിക്കൊണ്ട് ആ ക്ഷേത്രത്തെ നശിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു വലിയ പരിശ്രമമുണ്ട്. ഇത്തരത്തിലുള്ള സമയങ്ങളൊന്നും ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഒരു കാരണവശാലും ശബ്ദിക്കാറില്ല. ഇവർ ശബ്ദിക്കുന്ന ഒരു പ്രത്യേക സമയത്ത് മാത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ജാസ്മിൻ്റെ വിഷയത്തെ തുടർന്നുള്ള, അതായത് ക്ഷേത്രക്കുളത്തിൽ ജാസ്മിൻ ഇറങ്ങുകയും അവിടെ പുണ്യാഹം തെളിച്ചുകൊണ്ട് വൃത്തിയാക്കുക എന്നുള്ള വിഷയത്തെ തുടർന്ന് ഇത്തരത്തിൽപ്പെട്ട ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ക്ഷേത്രത്തിൽ പട്ടി ഇറങ്ങിയാലും പ്രാവ് ഇറങ്ങിയാലും പ്രാണി ഇറങ്ങിയാലും പ്രശ്നമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ന്യായീകരിച്ചുകൊണ്ട് ഇറങ്ങുന്നുണ്ട്. എനിക്ക് ഇത്തരക്കാരോട് പറയാനുള്ളത്, ക്ഷേത്രം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ ഒരു ആചാരത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമ്പ്രദായത്തിൻ്റെ പുറത്തു പോകുന്നതാണ്. അതിനെ അതായത് അതിനോട് താല്പര്യമുള്ള അതിൽ വിശ്വാസമുള്ള ആളുകൾ മാത്രം അങ്ങോട്ട് പോയാൽ മതി. അല്ലാതെ റീൽസ് എടുക്കാനോ നിങ്ങൾ വിപ്ലവം നടത്താനോ അവിടെ കൊണ്ടുപോയി വിപ്ലവ സമരം ഉണ്ടാക്കാനോ ഒന്നും നിങ്ങളോട് അങ്ങോട്ട് പോകാൻ ഒരാളും പറയുന്നില്ല. ഭക്തിയുള്ള ആൾക്കാർ ഭക്തിയിൽ പോയാൽ മതി. അതേപോലെ തന്നെ എനിക്ക് അവിടെ പറയാനുള്ളത് അവിടുത്തെ സെക്യൂരിറ്റി ആൾക്കാരെ കുറിച്ചാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ ക്യാമറ റെസ്ട്രിക്റ്റഡ് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ ഞാൻ ഈ അടുത്ത കാലത്ത് പോകുന്ന സമയത്ത് പോലും നമ്മൾ ഫോണിൽ ക്യാമറ ഫോട്ടോ എടുക്കാൻ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവരപ്പോൾ തന്നെ വന്നിട്ട് നമ്മളെ തടയാൻ നോക്കും. നമ്മളെ കയ്യിലുള്ള ഫോണിൽ എന്താണ് ഉപയോഗിക്കുന്നത് ഇവർ ശ്രദ്ധിക്കും. ഈ ഒരു രീതിയിലുള്ള പ്രൊസീജിയർ അവർക്കുണ്ട്. നമ്മൾ ക്യാമറ എങ്ങനെ ഓൺ ചെയ്ത് വീഡിയോ ആണ് എടുക്കുന്നതെങ്കിൽ ഇവരപ്പം തന്നെ നമ്മളവിടെ നിന്ന് മാറ്റാനുള്ള സംഭവം നോക്കും. അതായത് ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്ന ഗുരുവായൂരിലെ സെക്യൂരിറ്റി സിസ്റ്റം എന്തുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള സ്ത്രീ, അതായത് അവർ തന്നെ വന്ന് അവർ വീഡിയോ എടുക്കുകയല്ല ചെയ്തത്, മറ്റൊരാളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു പ്രോസസ്സ് അവിടെ നടക്കുമ്പോൾ എന്തുകൊണ്ട് ഇവരെ കണ്ണിൽ കണ്ടില്ല? അതായത് ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം സെക്യൂരിറ്റി സിസ്റ്റം വീഴ്ച പറ്റിയതാണോ? ഇങ്ങനെയുള്ള വിഷയങ്ങൾ അവിടെ പറയാതെ കേവലം അതിനെ ഒരു മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാഴ്ചപ്പാടിന്റെ പേരിൽ അതിനെ എന്താ പറയുക ചുറ്റി വളച്ചുകൊണ്ട് കാണുന്ന രീതി ശരിയല്ല. അതേപോലെ തന്നെ എനിക്ക് ഇത്തരക്കാരോട് പറയാനുള്ളത്, ഇന്നിപ്പോൾ ഗുരുവായൂർ നിൽക്കുന്ന തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു സ്കൂളിലെ ഒരു അധ്യാപിക ഓണാപ ഓണാഘോഷം ഒരു പ്രത്യേക മതത്തിൻ്റെതാണ്, അതായത് ആ മതത്തിൽപ്പെട്ട ആൾക്കാർ മാത്രം ആഘോഷിക്കേണ്ടതാണ്, മറ്റു മതത്തിലുള്ള ആളുകൾ അതിന് പോകാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഒരു അധ്യാപിക, അതായത് കുട്ടികൾക്ക് നല്ലതും അറിവും നാട്ടിലെ അഖണ്ഡതയും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അറിവ് പറഞ്ഞു കൊടുക്കേണ്ട ഒരു അധ്യാപിക വളരെ തെറ്റായ രീതിയിൽ കുട്ടികളിലേക്ക് മതത്തിൻ്റെ വിഷവിത്തുകൾ പാകുന്ന തരത്തിലുള്ള മെസ്സേജ് ഇന്ന് അയക്കുകയുണ്ടായി. ഈ പറയുന്ന പ്രതികരിച്ച ആളുകൾ എന്തുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല? അതായത് നിങ്ങളുടെ പ്രതികരണം എന്ന് പറയുന്നത് കേവലം ഒരു ഒറ്റപ്പെട്ട വസ്തുതയാണ്. നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് ഇത് കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും. നിങ്ങളുടെ മനസ്സിനുള്ളിലുള്ള ആ വിഷം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളല്ല ഈ നാട്ടിലുള്ളത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്.